എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ തൊട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളും നമ്മുടെ ദേശീയ മാധ്യമങ്ങളൊക്കെ വലിയ രീതിയിൽ കൂലങ്കഷമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാനിൽ നടക്കുന്ന കാര്യം തന്നെ. അതായത് പാകിസ്ഥാന്റെ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ ജയിലിൽ വെച്ച് കൊ- കൊല്ലപ്പെട്ടു എന്നുള്ളത്. അപ്പോൾ ഇവരുടെ പക്കൽ ഇത്തരം വാർത്തകൾ കൊടുക്കുമ്പോൾ ഇവരുടെ പക്കൽ വ്യക്തമായ തെളിവുകളൊന്നുമില്ല. അതായത് ഒരു ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിനെ ബേസ് ചെയ്തിട്ടാണ് ഇവർ ഇത്തരം വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്. അതായത് അഫ്ഗാനിസ്ഥാനിൽ നിന്നും താലിബാൻ്റെ ആൾക്കാരും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ, പഴയ ട്വിറ്റർ ഉണ്ടല്ലോ, ആ എക്സിൽ പോസ്റ്റ് ചെയ്ത ഒരു വീ ഒരു പിക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ഇത്തരം വാർത്തകൾ കൊടുക്കുന്നത്. അതിന് ആധികാരികമായ തെളിവുകൾ ഒരാളെ പക്കലുമില്ല. ശരിക്കും അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ഇതിങ്ങനെ സ്പെക്കുലേഷൻ എന്ന രീതിയിൽ തന്നെയാണ് പറയുന്നത്. ഇപ്പോഴും അവരോട് കൺഫർമേഷൻ പറയുന്നില്ല. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട് ഏറ്റവും പുതിയ റിപ്പോർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ യു കെയിൽ പ്രവർത്തിക്കുന്ന ചില ഓൺലൈൻ മീഡിയകൾ, അതായത് ഈ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനുമുള്ള ആൾക്കാരൊക്കെ, അവർ ബേസിക്കലി എന്ന് വെച്ചാൽ എക്സ്ട്രീമിസ്റ്റ് അല്ലല്ല, അവർ ഈ താലിബാനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇന്ത്യനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഇന്ത്യയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വളർച്ചയുണ്ടല്ലോ, ഇപ്പോൾ ഇന്ത്യ ഫിനാൻഷ്യലി നേടിയെടുത്തുകൊണ്ടിരിക്കുന്ന വളർച്ച, അതൊക്കെ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനിലൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ ഒരു കൂട്ടം ആൾക്കാരാണ്. കുറേ ടെക്നിക്കലി നല്ല എഡ്യൂക്കേറ്റഡ് ആയ ആൾക്കാരാണ്. അവർ യു കെയിൽ നിന്ന് റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന കുറേ കുറേ ഓൺലൈൻ മീഡിയകളുണ്ട്. അപ്പോൾ അവർ വളരെ ആധികാരികമായിട്ട് പല പല കാര്യങ്ങൾ ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് തന്നെ വളരെ ആധികാരികമായിട്ട് പല റിപ്പോർട്ടുകളും അവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പിന്നീട് നമ്മൾ മനസ്സിലായി സത്യമാണെന്ന്. ഈ കിരാന ഹിൽസിൽ ബ്രഹ്മോസ് ഇന്ത്യ പൊട്ടിച്ചു എന്ന് പറഞ്ഞ കറക്റ്റ് ആദ്യം പറഞ്ഞ അവരായിരുന്നു. ഇന്ത്യ പോലും പറയാത്ത കാര്യമാണ് അവർ വളരെ വ്യക്തമായി പറഞ്ഞ ആൾക്കാരാണ് അവർ. അപ്പോൾ അവരിപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വാർത്ത ഈ ഇമ്രാൻഖാൻ്റെ ഒരു വിഷയത്തിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയൊരു വാർത്ത ഇപ്പോൾ അവർ പുറത്തു വിട്ടിട്ടുണ്ട് അവർ ഓൺലൈൻ ഇതിൽ ഇതുവഴി. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമ്രാൻഖാൻ ജയിലിൽ വെച്ച് കൊല്ലപ്പെട്ടിട്ടില്ല, അങ്ങനെ സംഭവിച്ചിട്ടില്ല. ആക്ച്വലി ഇമ്രാൻഖാനെ തട്ടിക്കൊണ്ടുപോയിരിക്കുകയാണ്. ഇമ്രാൻഖാൻ ജയിലിലായിരുന്നു കഴിഞ്ഞ ഒന്ന് ഒരു വർഷത്തോളം ഇമ്രാൻഖാൻ ജയിലിലാണ്. ജയിലിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന് ഒരുപാട് ഗിഫ്റ്റ് കിട്ടിയിരുന്നു. ഈ നമ്മുടെ പ്രധാ നരേന്ദ്രമോദി കാണുന്നില്ലേ, നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആയിരിക്കുന്ന സമയത്ത് ഓരോരോ ആൾക്കാരിങ്ങനെ വന്ന് കാണാൻ പോകുമ്പോൾ കാണാൻ വരുമ്പോഴൊക്കെ ഗിഫ്റ്റ് കൊടുക്കും, വലിയ വിലപിടിപ്പില്ലേ. പിന്നെ അത് മാത്രമല്ല പല പല രാജ്യങ്ങൾക്ക് പോകുമ്പോഴും ആ രാജ്യത്തെ ആ പൈ പൈതൃകത്തിനനുസരിച്ചുള്ള ഗിഫ്റ്റുകളൊക്കെ ഓരോ ആര് ആര് പോയാലും കൊടുക്കും. അപ്പോൾ ഇതൊക്കെ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ നരേന്ദ്രമോദിക്ക് എന്താണെന്ന് വെച്ചാൽ ഈ ഈയിടെ ഈ അടുത്ത കഴിഞ്ഞ വർഷമായിട്ട് ഒരു ന്യൂസ് വന്നിരുന്നു. അതായത് നരേന്ദ്രമോദിക്ക് ഗിഫ്റ്റ് വിറ്റ് കിട്ടിയ ഗിഫ്റ്റ് വിറ്റിട്ട് ഏകദേശം നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ മാത്രം കിട്ടി. പിന്നെ എന്താ പറയുക, പല കാര്യ കാര്യങ്ങളും ആർക്കിയോളജിക്കൽ സർവേ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഇതിലേക്ക് ഗിഫ്റ്റും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്ര വലിയ രീതിയിൽ പൈസ കിട്ടി. ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇതിനുപയോഗിക്കും, നമ്മുടെ പാവപ്പെട്ടവർക്ക് കൊടുക്കുക, അതായത് സമൂഹത്തിൽ അർഹതപ്പെട്ടവർക്ക് കൊടുക്കലാണ് പരിപാടി. അപ്പോൾ ഈ ഇമ്രാൻഖാൻ പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത് ഒരുപാട് രാജ്യങ്ങൾ സന്ദർശിച്ചിരുന്നു. ഒരുപാട് രാജ്യങ്ങളെന്ന് വെച്ചാൽ പാകി പ്രത്യേകിച്ച് അറബ് കൺട്രീസിലൊക്കെ, പിന്നെ പാകിസ്ഥാനിലെ ഈ ഒരുപാട് മിനറൽസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിനെയൊക്കെ ബാർഗെയിൻ ചെയ്തിട്ട് ഇയാൾ ഒരുപാട് യൂറോപ്യൻ കൺട്രികളൊക്കെ ട്രാവൽ ചെയ്തിട്ടുണ്ട്. ആ ഓരോ രാജ്യത്തും പോയിട്ട് കിട്ടിയ ഗിഫ്റ്റുകളൊക്കെ ഇയാൾ സ്വന്തം ആവശ്യത്തിന് വേണ്ടി വിറ്റിട്ട് പുട്ടടിച്ചു. അപ്പോൾ ആ ഒരു കേസിലാണ് ഇയാൾ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ജയിലിൽ കിടക്കുന്നത്. അപ്പോൾ ജയിലിൽ കിടക്കുമ്പോൾ തന്നെ വലിയ രീതിയിൽ വാർത്ത വന്നിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ ട്രോളുകൾ ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജയിലിൽ വെച്ചിട്ട് ഇമ്രാൻഖാൻ അതിമാരകമായിട്ട് ലൈംഗിക പീഡനത്തിന് ഇരയായി എന്ന്.
അത് ഇവർ ഇവരെ തെറ്റു പറയാൻ പറ്റില്ല. അതായത് ഇവർ ചെറുപ്പം തൊട്ടേ ഇവർ പഠിക്കുന്ന എന്താണ്, ഈ തീവ്രവാദികൾ പഠിക്കുന്ന എന്താണ്, മദ്രസയിൽ പോയിട്ട് ഇത്തരത്തിലുള്ള, അതായത് ഇത്തരം കാര്യങ്ങളാണ് പഠി പഠിപ്പിക്കുന്നത്. അതായത് ആൾക്കാരെ കൊല്ലാനും ഇത്തരത്തിലുള്ള എന്താ പറയണ്ടേ ഈ ലൈംഗികമായി പീഡി പീഡിപ്പിക്കാനും ഒരേ സെക്സിൽപ്പെട്ട ആൾക്കാരെ പീഡിപ്പിക്കാനുമാണ് ഇവർ എന്താ പറയണ്ടത് വലിയ രീതിയിലെ കാര്യങ്ങൾ അവിടെയൊക്കെ പഠിപ്പിക്കുന്നത്. അപ്പോൾ എന്ത് തന്നെയാലും അത്തരത്തിലെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ, അതായത് ഈ ട്രോളുകളൊക്കെ ഓൾറെഡി ഉള്ളതാണ്. അത് അതിനെക്കുറിച്ച് നമ്മൾ അധികം പറയണ്ട. മുമ്പൊക്കെ ഈ ഉസ്താദ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര റെസ്പെക്റ്റായിരുന്നു പണ്ടൊക്കെ. ഇപ്പോൾ ഉസ്താദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ? ആ തന്നെ ആ എന്തുകൊണ്ടാണ് അത്തരത്തിലേക്ക് കാര്യങ്ങൾ വളച്ചൊടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, വളച്ചൊടിച്ചെന്നല്ല, അത്തരം കാര്യങ്ങളാണ് ഓരോ ദിവസം പുറത്തു വരുന്നത്. അപ്പോൾ എന്തിനാലും ഈ ഇമ്രാൻഖാൻ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ജയിലിലുണ്ട് എന്ന് അപ്പോൾ ഈ ഇപ്പോൾ ഇവർ തന്നെ ഈ ഓൺലൈൻ യു കെയിൽ പ്രവർത്തിക്കുന്ന ഓൺലൈൻ മീഡിയ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഈ ഏകദേശം ഒന്ന് രണ്ട് മാസമായിട്ട് ഈ ജയിലിൽ ഇമ്രാൻഖാൻ ഇല്ല ഇല്ലാന്ന് വെച്ചാൽ ഓപ്പറേഷൻ സിന്ദൂറിന് ആ സമയത്ത് തന്നെ കുറച്ച് ആൾക്കാർ ചേർന്ന് തട്ടിക്കൊണ്ടുപോയി, ഇമ്രാൻഖാനെ തട്ടിക്കൊണ്ടുപോയി. ഇമ്രാൻഖാൻ ഇപ്പോഴുള്ളത് താലിബാൻ്റെ തടവിലാണ്. അപ്പോൾ താ അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തട്ടിക്കൊണ്ടുപോയത് അവർക്കൊരു അവർക്കും ഒരു ക്ലിയർ ഐഡിയ ഇല്ല കേട്ടോ. ഇത് താലിബാൻ്റെ ആൾക്കാരാണോ തട്ടിക്കൊണ്ടുപോയത്, അജ്ഞാതന്മാരാണോ? അത് പാകിസ്ഥാനിൽ ഒരുപാട് അജ്ഞാതന്മാരുണ്ട്. ഇപ്പോൾ പാകിസ്ഥാന് നേർ നേർക്ക് തന്നെ വലിയ രീതിയിൽ ഈ താലിബാൻ്റെ ആൾക്കാരും ഈ പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന താലിബാൻ മൊഡ്യൂളുണ്ടല്ലോ, T T P, Tehreek Taliban in Pakistan എന്ന് പറയുന്നത്, അവരും പിന്നെ ബലൂച് ലിബറേഷൻ ആർമി, ഇവരൊക്കെ എല്ലാവരും ഒരു കൊടക്കീഴിൽ എന്ന രീതിയിലാണ് കാര്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്യുന്നത് പാകിസ്ഥാനിന് വേണ്ടിയിട്ട്, പാകിസ്ഥാനിൽ. അപ്പോൾ ആ ആ സമയത്ത് തന്നെ ഇവർക്ക് എല്ലാവിധ മോറൽ സപ്പോർട്ടും കൊടുക്കുന്ന ഇന്ത്യയാണ് എന്ന് പാകിസ്ഥാൻ ആരോപിക്കുന്നുണ്ട്. അതങ്ങനെ ആയാലും തെറ്റ് പറയാൻ ഒരു ഒരു കുഴപ്പമില്ല. വെച്ചാൽ നിരന്തരം വർഷങ്ങളോളം ഇന്ത്യയിൽ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് പാകിസ്ഥാൻ. എത്രത്തോളം ഇന്ത്യയെ ബുദ്ധിമുട്ടിച്ചു, എത്ര വർഷങ്ങളായിട്ട് ബുദ്ധിമുട്ടിക്കുന്നത്. ഇനി നടക്കില്ല. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരം ഏറ്റെടുത്തതിന് ശേഷം ഇവർക്ക് വ്യക്തമായ ഒരു ക്ലിയർ മെസ്സേജ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇമാതിരി പരിപാടി ഇവിടെ നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ശിക്ഷ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ രീതിയിലായിരിക്കും, നിങ്ങൾക്ക് താങ്ങാൻ പറ്റുന്നതിനപ്പുറമായിരിക്കും, അതൊക്കെ മേലെ ആയിരിക്കുന്നില്ല മെസ്സേജ് നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ തന്നെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഈ അജ്ഞാതന്മാരും ടി ടി പിയും ബലൂച് ലിബറേഷൻ ആർമിയൊക്കെ ചേർന്നിട്ട് ഈ ഓപ്പറേഷൻ സിന്ദൂറിന സമയത്ത് ജയിലിൽ വെച്ചിട്ട് ഇമ്രാൻഖാനെ റാഞ്ചി കൊണ്ടുപോയി. അപ്പോൾ കഴിഞ്ഞ കുറേ നാളായിട്ട് ഇമ്രാൻഖാനെ ഇപ്പോൾ ഈ താലിബാൻ്റെ കസ്റ്റഡിയിലാണുള്ളത്. അപ്പോൾ ഇതെന്താണ് ഇപ്പം വലിയ രീതിയിൽ പ്രശ്നങ്ങളുണ്ടാവാൻ കാരണം? അതായത് ഇമ്രാൻഖാൻ്റെ സഹോദരിമാർ, ഇമ്രാൻഖാൻ്റെ പാർട്ടിയാണെന്ന് വെച്ചാൽ തെഹ്രീക്ക് ഇൻസാഫ് എന്ന് പറയുന്ന പാർട്ടിയാണ്. അതായത് അടുത്ത തവണ അധികാരത്തിൽ വരുമെന്ന് ഉദ്ദേശിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഈ ഈ പാർട്ടിയും തെഹ്രീക്ക് ഇൻസാഫ് എന്ന് പറയുന്ന ഇമ്രാൻ ഇമ്രാൻഖാൻ്റെ പാർട്ടിയും അസിം മുനീർ തമ്മിൽ വലിയ രീതിയിൽ ഇത് ഒരു അവിടെ ഒരു ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അസിം മുനീർ വലിയ രീതിയിൽ ആഗ്രഹങ്ങളുണ്ട് അടുത്ത പ്രധാനമന്ത്രി ആവാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ആ രീതിയിലാണ് അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ നീട്ടിക്കൊണ്ടുപോകുന്നത്, അവിടെ കരുക്കൾ നീക്കുന്നത്. അപ്പോൾ ഇതിന് വലിയ രീതിയിലുള്ള ഇവരെ ഇവരുടെ ഉഡായിപ്പുകളൊക്കെ പൊളിച്ചെടുക്കുന്ന ആൾക്കാരാണ് ഈ തെഹ്രീക്ക് ഇൻസാഫിൽ ഇമ്രാൻഖാൻ്റെ പാർട്ടിയിലുള്ളത്. അപ്പോൾ വലിയ രീതിയിലുള്ള ഒരു എന്താ പറയണ്ടത്, ഈ അസിം മുനീറെ സംബന്ധിച്ചിടത്തോളം അസിം മുനീർ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടക്കുന്നില്ല. ഇവർ സോഷ്യൽ മീഡിയയൊക്കെ ഉപയോഗിച്ചിട്ട് എല്ലാം പൊളിച്ചെടുക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇമ്രാൻഖാൻ്റെ സഹോദരിമാർ, അതായത് ഇമ്രാൻഖാൻ്റെ നാല് സഹോദരിമാരുണ്ട്. ഈ അലീമ ഖോനം, റുബീന ഖോനം, റാണി ഖോനം, പിന്നെ ഉസ്മ ഖോനം. ഈ നാല് സഹോദരിമാരിൽ രണ്ട് സഹോദരിമാർ, അലീമ ഖാനും റുബീന ഖാനും ഈ ജയിലിൽ വെച്ച്, പെഷവാർ ജയിലിലാണത്, ജയിലിൽ കാണാൻ ചെന്നു. അവിടെ ചെന്നിട്ട് അവിടെ കാണാൻ ചെന്നപ്പോൾ കൂട്ടാക്കിയില്ല, ഒരു ഒരു കാരണവശാലും കാണാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അവരവിടുത്തെ കോടതിയിൽ നിന്ന് ചില ഉത്തരവുകളൊക്കെ വാങ്ങിയിട്ടാണ് കാണാൻ പോയത്. പിന്നെ അതുമാത്രമല്ല, കാണാൻ വിസമ്മതിച്ചു എന്ന് മാത്രമല്ല, ഈ റുബീന റുബീന അല റുബീന ഖാനത്തിനും അലീന ഖാനത്തിനൊക്കെ പിടിച്ച് വലിയ രീതിയിൽ തലമുടിയൊക്കെ പിടിച്ചിട്ട് ആ ജയിലിൽ മുന്നോട്ട് ഏകദേശം ഒരു കിലോമീറ്ററോളം അവിടുത്തെ പോലീസും ഇതൊക്കെ ചേർന്ന് പിടിച്ച് കൊണ്ടുപോകുന്ന വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ, പാകിസ്ഥാൻ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ ഈ തെഹ്രീക്ക് ഇൻസാഫിൻ്റെ ആൾക്കാരൊക്കെ വലിയ രീതിയിൽ കലാപം തുടങ്ങിയിരിക്കുകയാണ്. അപ്പോഴാണ് അതിനിടയിലാണ് ഈ അഫ്ഗാനിസ്ഥാനെന്നും ഈ താലിബാൻ്റെ ആൾക്കാരെന്നും സോഷ്യൽ മീഡിയ, അതായത് ഈ എക്സ് എന്ന് പറഞ്ഞ ഹാൻഡിൽസിൽ ഇത്തരം വാർത്തകൾ വരുന്നത്. അപ്പോൾ അത് അവരൊരു ഇമേജ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഇമേജിൽ ഇമ്രാൻ ഖാൻ ഇങ്ങനെ കിടക്കുന്നൊരു വീഡിയോ ആണ്, ഫോട്ടോ ആണ്. ആ ഫോട്ടോ ശരിക്കും ഇപ്പോൾ പറയുന്നത് വെച്ചാൽ ഈ ഫാക്ട് ചെക്കേഴ്സ് ഒക്കെ ഉണ്ടല്ലോ, നമ്മുടെ ഈ പണ്ടത്തെ മാതിരി ഒരുപാട് എ എയുടെ കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്നത്. ഏതെങ്കിലും സോഷ്യൽ ഇൻ്റർനെറ്റിൽ നിന്നൊരു ഫോട്ടോ എടുത്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഏത് വർഷം എടുത്തതാണ്, ഏത് വർഷം അപ്ലോഡ് ചെയ്തതാണ്, ഏത് സൈറ്റിലാണ് അപ്ലോഡ് ചെയ്തത്, ഇതിൻ്റെ ക്വാളിറ്റി, ഇതിൻ്റെ മെറ്റാഡാറ്റ എന്താണ്, അതിൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്കറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ മനസ്സിലായ ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ശരിക്കും അടുത്ത ഇപ്പോൾ സംഭവിച്ച കേസല്ല, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന കേസാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്നൊരു പിക്ചറാണ് ഇപ്പോൾ ഈ താലിബാൻ ഈ താലിബാൻ്റെ ആൾക്കാരും ഇവരൊക്കെ ചേർന്ന് അപ്ലോഡ് ചെയ്തിരിക്കുന്നത് ഈ എക്സിൽ എന്ന് പറഞ്ഞത്. അപ്പോൾ അത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇലക്ഷൻ്റെ സമയത്ത് ക്യാമ്പയിൻ നടത്തുമ്പോൾ, തെഹ്രീക്ക് ഇൻസാഫിന് വേണ്ടി ക്യാമ്പയിൻ നടക്കുമ്പോൾ ഒരു വെടി പൊട്ടി വെടി പൊട്ടിയിട്ട് ഇമ്രാൻഖാൻ്റെ കാലിന് കൊണ്ടിരുന്നു. കാലിന് കൊണ്ടിട്ട് പുള്ളി ഒന്ന് നിലത്ത് വീണിരുന്നു. അപ്പോൾ നിലത്ത് വീണുമ്പോൾ ചെറിയ തല തല ഇത്തിരി ഇടിച്ചിട്ട് ബ്ലഡ് വന്നിരുന്ന ബ്ലഡ് വന്നിരുന്നു പുള്ളിയുടെ തലയിൽ. അപ്പോൾ അങ്ങനെ സ്ട്രക്ചറിൽ കൊണ്ടുപോകുന്നൊരു ഫോട്ടോ ആണ്. അതെടുത്ത് എഡിറ്റ് ചെയ്ത് ജയിലിലുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ കൊടുത്ത് സെറ്റ് ചെയ്തിട്ട് അതാണ് ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്. ആക്ച്വലി ഒരു മാസം മുന്നേ തന്നെ, ഒരു മാസമല്ല, ഏകദേശം ഈ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ ഈ ഇമ്രാൻഖാനെ ഇവരൊക്കെ റാഞ്ചി കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിന് പിന്നിൽ ഈ ഇവർ ഇതേ ആൾക്കാർ പറയുന്നത്, ഞാൻ പറഞ്ഞില്ലേ, ഈ വളരെ ക്രെഡിബിളായിട്ടുള്ള ഇൻഫർമേഷൻസാണ് അവരുടെ അവരുടെ ഓൺലൈൻ മീഡിയയിൽ കൊടുക്കുന്നത്. അവർ തന്നെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇവർ ഈ ഇമ്രാൻഖാനെ തട്ടിക്കൊണ്ടുപോയത് അജ്ഞാതന്മാർ, അജ്ഞാതന്മാരെന്ന് കോട്സിലിട്ടിട്ടാണ് പറയുന്നത്, ഒരു സിംഗിൾ കോട്സിലിട്ടിട്ടാണ് പറയുന്നത്. അതായത് അജ്ഞാതന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാനിലും ഈ പ്രത്യേകിച്ച് ഏഷ്യയിലെ അജ്ഞാതന്മാരെന്ന് പറഞ്ഞാൽ അത് ഇന്ത്യയുടെ ഇന്ത്യയുടെ ആൾക്കാരാണ്, ഇന്ത്യയുടെ ഏജൻസിമാരാണ് അവർ. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, ഇവർക്ക് ഈ ടി ബലൂച് ലിബറേഷൻ ആർമിയും ഈ ടി ടി പി എന്ന് പറയുന്നത്, അതായത് താലിബാൻ്റെ പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന മൊഡ്യൂൾ, ഇവരൊക്കെ ചേർന്നിട്ടാണ് ഇത് ഒരു ഒരു ജോയിൻറ്റ് ഓപ്പറേഷൻ എന്ന രീതിയിലാണ് അവർ പറയുന്നത്. അത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വലിയ രീതിയിൽ ഇങ്ങനെ ഇന്ത്യ ഈ ഈ പെഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഒരു സ്ട്രോങ് ഡിസിഷൻ എടുത്തിരിക്കുകയാണ്. ഒരു കാരണവശാലും ഇനി എന്താ പറയുക, പാകിസ്ഥാൻ്റെ സൈഡിൽ നിന്ന് ഒന്നും ഉണ്ടാവാൻ പാടില്ല. പാകിസ്ഥാൻ എന്നേക്കുമായി പൂട്ടാനുള്ള ഒരു വലിയൊരു ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം ഇപ്പം അമിത്ഷാ ഒന്നും കാണുന്നില്ല, അതായത് അമിത്ഷാ ഒന്നും ന്യൂസിൽ കാണുന്നില്ല. പക്ഷേ അമിത്ഷായൊക്കെ ഉണ്ടല്ലോ സൈലൻ്റായിട്ട് വലിയ രീതിയിലുള്ള സംഭവങ്ങൾ എക്സിക്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാലേ മാത്രമേ പുറത്തു വരൂ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഇതെല്ലാം കൂട്ടി വായിക്കുകയാണെങ്കിൽ പാകിസ്ഥാൻ എന്നേക്കുമായി പൂട്ടാനും, അതായത് നമ്മളിപ്പോൾ വലിയ രീതിയിൽ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഗുണ്ട ഗുണ്ട പണിയായിട്ട് നടക്കുന്ന രാജ്യമായിട്ട് നമുക്ക് എപ്പോഴും മൽപ്പിടുത്തം നടക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു ഒരു ചൊല്ലില്ലേ, അതായത് പന്നിയായിട്ട് മൽപ്പിടുത്തത്തിന് പോകാൻ പാടില്ല, നമ്മുടെ അദ്ദേഹത്തെ ചെളി പറ്റും. ആ ഒരു പോളിസിയാണ് ഇന്ത്യ. അപ്പോൾ എന്താണ് പന്നിയുടെ അറ്റാക്ക് ഉണ്ടാകുമ്പോൾ എന്താ ചെയ്യുക, നമ്മൾ വെടിവെച്ച് കൊല്ലും. അപ്പോൾ ആ രീതിയിൽ എന്നേക്കുമായി ഇല്ലാതാക്കാനുള്ള ഒരു പോളിസിയായിട്ട് ഇന്ത്യ, ആ ഒരു പണിപ്പുരയിലാണ് ഇന്ത്യ. അപ്പോൾ ഇത്തരത്തിലുള്ള പാകിസ്ഥാൻ എന്നേക്കുമായിട്ട് ഇല്ലാതാക്കാനുള്ള പല പല ഓപ്പറേഷൻസ് നടക്കും. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ടാകാം ചിലപ്പോൾ ഇമ്രാൻഖാനെ റാഞ്ചിയിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് ഇപ്പോഴും പുറത്തു പറയാൻ പറ്റില്ല. പുറത്തു പറയാൻ പറ്റില്ല എന്നല്ല, ഒരു ക്ലിയർ ഐഡിയ കിട്ടുന്നില്ല. ഇനി ഇമ്രാൻ ഇമ്രാൻഖാനെ റാഞ്ചിയിട്ട് പല പല ഇൻഫർമേഷൻസും ചോർത്താൻ വേണ്ടിയിട്ടാണോ, അല്ല അവിടെ വളരെ പോപ്പുലറായ ഒരാൾ ഒരു വ്യക്തിയാണ് ഇമ്രാൻഖാൻ.
പാകിസ്ഥാനിൽ എപ്പോഴും ഇപ്പോഴും മോസ്റ്റ് പോപ്പുലർ പൊളിറ്റിക്കൽ ലീഡറാണ് ഇമ്രാൻഖാൻ. അപ്പോൾ അയാളെ തന്നെ റാഞ്ചണമെങ്കിൽ എന്തെങ്കിലും കണ്ടിട്ടുണ്ടാകും. ഒരു ജോയിൻറ്റ് ഓപ്പറേഷൻ എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അതായത് T T P, B L A, പിന്നെ നമ്മുടെ അജ്ഞാതന്മാർ. ഇപ്പോൾ എന്തിനാ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വാർത്തകൾ നമുക്ക് കൂടുതൽ ഐഡിയ വരും ദിവസങ്ങളിൽ പുറത്തു വരും. ഇപ്പോഴിങ്ങനെ സ്പെക്കുലേഷൻ മാത്രമേ, സംശയം മാത്രമേ ഉള്ളൂ. ഒരു തെളിവുകൾ ആരുടെ പക്കലും ഇല്ല. അപ്പോൾ അതിനായി കാത്തിരിക്കാം. വരട്ടെ, പുറത്തു വരട്ടെ, ഡാറ്റകൾ പുറത്തു വരട്ടെ. നന്ദി, നമസ്കാരം. മറ്റു വീഡിയോ കാണാം.